ക്യാമറ മാത്രം ഓണാക്കി.
ചോദിക്കണേ.
ഏറ്റവും അടുത്ത സുഹൃത്തിന്റെ വിവാഹ ദിവസമാണ്.
ഇന്നാ
അപ്പൊ ഇന്നത്തെ ദിവസത്തിൽ എന്താണ് കൂട്ടുകാരുടെ
ഇന്നല്ല, രണ്ടു മൂന്ന് ദിവസമായി തുടങ്ങിയിട്ട്. ഓരോ പൊന്നോ ഭാര്യ ഇതൊക്കെ തന്നെ ആയിരുന്നു ഇവിടെ.
ഇതൊക്കെ തന്നെ സന്തോഷം സന്തോഷം.
ഇന്നലെ ഇവിടെ രാത്രി കിടന്നുറങ്ങിയിട്ട് സമയം കഴിഞ്ഞപ്പോഴാണ് എല്ലാരും പോയത്. രാവിലെ എണീച്ച് രാവിലെ തന്നെ വന്ന് സെറ്റ് ആവാൻ വേണ്ടി ചെറുക്കം ഒരുങ്ങിക്കൊണ്ടിരിക്കുക.
ആ, ചെറിയ ഫോട്ടോ എടുക്കാനൊക്കെ പോയേക്കാം.
സന്തോഷം.
കൂട്ടുകാരുടെ ഒരു ബെസ്റ്റ് വിഷസ് പറയാം.
ഞങ്ങളെപ്പോഴും പറഞ്ഞോണ്ടിരിക്കും രാവിലെ.
എത്ര കാലമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ് നിങ്ങളെ?
ഇവര് കൊച്ചിലെ തൊട്ടുള്ള,
ഞങ്ങള് കൊച്ചിലെ തൊട്ടുള്ള.
ഉണ്ട്.
ഞാനൊരു മൂന്ന് നാല് വർഷമായി.
നാല് വർഷമായി.
ഇപ്പൊ ഒരുപാട് പേര് വീഡിയോകളിലൂടെ തിരിച്ചറിയാൻ തുടങ്ങി.
കുറച്ച് ആൾക്കാർ, നമ്മൾ
ഒരുപാട് പേര്
ഒരുപാട്
കൂടുതലും കൊച്ചു പിള്ളേരെ വീഡിയോസ് ആണ്.
കൊച്ചുള്ള
അപ്പൊ ഈ വീഡിയോ കാണുമ്പോ എല്ലാവരും എന്താ ഇതാരാ ഈ നാറികളെന്ന് ചോദിക്കും. അപ്പൊ അവരോട് ഞങ്ങൾ പറയാറുള്ളൂ Akhil N R D എന്ന് പറഞ്ഞ ചാനൽ, അതിനകത്ത് ചെറിയ രീതിയിൽ വീഡിയോ ചെയ്യുന്നവരാണ്, ആരും കൊല്ലരുത്.
ചാനലുണ്ട്. അവരുടെ അമ്മമാരും വീട്ടുകാരും ഒക്കെ ചോദിക്കും ഇവരാരാ ആരാ. അല്ല, അവര് വ- വളരുമ്പോ നമ്മൾ മനസ്സിലാവും.
അല്ല, അഡ്വാൻസ് ആയിട്ടൊക്കെ പറഞ്ഞാണല്ലോ.
ഇപ്പൊ പല സ്ഥലത്ത് പോകുമ്പോഴും തിരിച്ചറിയാറുണ്ടല്ലോ.
ആ,
അപ്പൊ ആ ഒരു ലൈഫ് എങ്ങനെയാണ് മുന്നത്തെ ലൈഫ് വെച്ചിട്ട്?
സന്തോഷമുണ്ട്.
ഭയങ്കര ഭയങ്കര സന്തോഷമാണ്.
പ്രൈവസിയെ ബാധിക്കുന്നുണ്ട്, പ്രൈവസിയെ ബാധിക്കുന്നുണ്ട്.
ഏഹ് പ്രൈവസി ആ പ- ചിലടത്ത്
ആ, അപ്പൊ പ്രൈവസി ആയിട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് പുള്ളി.
അല്ല, പ്രൈവസിയെ ബാധിക്കുന്നവരാ ചിലടത്തുണ്ട്.
നിങ്ങളുടെ മൂന്നുപേരും കല്യാണം എന്നാണ്?
ഇത് ഉടനെ ചിലപ്പോ ഇവന്റെ വേറെ വേറൊരാടെ ഉണ്ട്.
ഇപ്പോഴൊന്നും ഇല്ല. ഇല്ല ഇല്ല, ഇപ്പോഴൊന്നും ഇല്ല, ഇപ്പോഴൊന്നും ഇല്ല.
ഞങ്ങളുടെ കൂട്ടത്തിൽ വേറൊരാടെ അടുത്തുണ്ട്.
ആ,
ആ,
ഉം.
നമ്മുടെ ആ ഡിസംബർ
ഡിസംബർ പതിനാല് എന്തായാലും ഡേറ്റ് അറിയുമല്ലോ.
ടീച്ചറ്
പതിനാലിനുണ്ട്.
ഉണ്ട്,
ഓ.
ഉണ്ട്.
ഒരാടെ അങ്ങോട്ടുണ്ട്. ബാക്കിയുള്ളവരൊക്കെ പതുക്കെ, ഇപ്പോഴൊന്നും നടക്കും.
ബാക്കിയുള്ളവരൊന്നും ഒന്നും സെറ്റ് ആയിട്ടില്ല.
ആ.
അല്ലെങ്കിൽ പൊക്കോണ്ടിരിക്കുക.
നോക്കുന്നുണ്ട്.
നോക്കുന്നുണ്ട്. ഉണ്ട്.
കല്യാണം
എവിടെയെങ്കിലും പെണ്ണുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് സെറ്റ് ആക്കാം മാട്രിമോണിയായിട്ട് ഞങ്ങൾ പറയുകയാണ്.
ഫുഡ് കഴിച്ചോ?
ആ, കഴിച്ചു കഴിച്ചു കഴിച്ചു.
കഴിച്ചായിരുന്നോ?
ഞങ്ങള് കഴിച്ചില്ല. രാവിലെ ഇറങ്ങി
ഓ.
ഇറങ്ങി ഇറങ്ങി കാലത്തൊരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു.
നിൽക്കുന്ന ഡ്രസ് ഇട്ടിട്ട് കയറുന്നു.
അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ.
ഇനിയൊക്കെ കൊടുക്കണമെന്ന് വിചാരിച്ചാണ്, വേണ്ടെന്ന് വെച്ചു. അച്ഛൻ തന്നെ പറയും, മക്കളെ വേണ്ട, ഒന്നും വേണ്ട. ഉം. ഉം.
ഓക്കെ.
ഓക്കെ.